ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തനി നാടനായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതും രുചികരവും പോഷകകരവുമായിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ചേമ്പ്. പലർക്കും അറിയാമായിരിക്കും, എങ്കിലും അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അറിയാത്തവരുടെ അറിവിലേക്കാണ്. നമുക്ക് എനർജി കൂട്ടാനും അതുപോലെ തന്നെ ഷുഗർ ലെവൽ കുറയ്ക്കാനും ധാരാളം ഫൈബർ അടങ്ങിയ ഷുഗർ ലെവൽ കുറയ്ക്കാനും വെയിറ്റ് വർദ്ധിക്കാനും അതുപോലെ തന്നെ ഡൈജഷനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത മഹത്വമുള്ള ഒന്നാണ് നമ്മുടെ ചേമ്പ്. അപ്പം നമ്മളെല്ലാവരും ചേമ്പിൻ്റെ വിത്ത് കൊണ്ട് കിഴങ്ങ് നമ്മൾ വേവിച്ച് തിന്നുന്ന എല്ലാവർക്കും അറിയാം. അപ്പം ഇന്ന് നമ്മൾ ചെയ്തേക്കുന്നത് ചേമ്പൻ തടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് സാധാരണ ചേമ്പല്ല, താമരക്കണ്ണൻ ചേമ്പെന്ന് അറിയപ്പെടുന്ന ചേമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ മുത്തമ്പടി വീടാണ്. അവിടെ ഇതിൻ്റെ ഇപ്പം സത്യം പറഞ്ഞാൽ അത് പാകമായിട്ടില്ല. പാകമാകുന്ന സമയത്ത് ഉത്തോണ്ട് നാട്ടിൽ കാണത്തില്ല. അതുകൊണ്ട് അച്ഛനത് നേരത്തെ പറിക്കുകയാണ്. ഇതാണ് നമ്മുടെ താമരക്കണ്ണൻ ചേമ്പ്. ഒരു വയലറ്റ് നിറത്തിലൊക്കെ ആയിട്ടിരിക്കും. അതിൻ്റെ ചേമ്പിന് ചേമ്പും തടയ്ക്കെല്ലാം ഒരു നമ്മുടെ താമരയുടെ കളറായിരിക്കും, നല്ല റോസ്, നല്ല പിങ്ക് കളറാണ്. അപ്പം അതിൻ്റെ വിത്ത് നമ്മളെടുക്കുന്നില്ല. വിത്ത് ഇപ്പം അധികം കാണത്തില്ല, ഇപ്പം പാകമായില്ലല്ലോ. അപ്പം ചേമ്പും തടയാണ് നമ്മളെടുക്കുന്നത്. നാട്ടിലൊക്കെ ഈർപ്പമുള്ള സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുടിന്ന് അഞ്ചാറ് കിലോയൊക്കെ കിട്ടും. ഇതിപ്പോൾ ഇവിടെ വെള്ളം ഒക്കെ കുറവല്ലേ, അപ്പം അത്രയും കാണത്തില്ല. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് പൊതുവേ കഴിഞ്ഞ വർഷം ഇടുക്കി ജില്ലയിൽ മഴ കുറവായത് തന്നെ വിത്തൊക്കെ കുറവാണ്. പിന്നെ പന്നിശല്യമൊക്കെ ആയിട്ട് കുറേയെല്ലാം പോയി. ഇതിപ്പോൾ അമ്മ എല്ലാം ചെത്തി വെച്ചേക്കുകയാണ്. കണ്ടോ, അതൊരു ഒരു നമ്മൊരു റോസ് കളർ കണ്ടോ, നല്ലതായിട്ട് ചെത്തിപ്പോയത് കൊണ്ടാണ് കാണാഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. നല്ല ഉറപ്പുള്ള ഇതാണ്, നല്ല ഉറപ്പ്, നല്ല രുചിയുള്ളതാണ്. ഇനി നമുക്കൊന്ന് വേകാൻ വേണ്ടി വെക്കാം. വേകുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഈ കാന്താരി പറിക്കാം. ധാരാളം വൈറ്റമിൻസൊക്കെയുള്ള വൈറ്റമിൻ എ, സി ഒക്കെ അടങ്ങിയ കാന്താരി എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാനായിട്ട് കാന്താരി ചമ്മന്തിയാണ്. ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ ഒന്നും എടുത്തുന്നില്ല. ഉള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരിയും കല്ലുപ്പും ഒക്കെ കൊണ്ടിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചാണ് കാന്താരി ചമ്മന്തി തയ്യാറാക്കിയേക്കുന്നത്. ഇതേ ഇപ്പോൾ നമ്മുടെ ചേമ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചേമ്പ് വേവിച്ച് കഴിച്ചിട്ടുണ്ടാകുന്ന ചേമ്പും തട വേവിച്ച് അങ്ങനെ അധികം കഴിച്ചിട്ടില്ലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. അങ്ങനെ വളരെ പോഷകവും വളരെ സ്വാദിഷ്ടവുമായിട്ടുള്ള. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാന്താരി ചമ്മന്തിയും നമ്മുടെ ചേമ്പും തടയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് കഴിച്ചേക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പൊടി പോലെ ഇരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല പൊടി പൊടി പോലെ ഇരിക്കുന്നെന്ന്. ഞാനൊരു വായിന്ന് കഴിച്ച് നോക്കട്ടെ. പറയാൻ വാക്കുകളൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്, നല്ലതായിരുന്നു. പിന്നെ നിങ്ങളിത് കഴിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ രുചി മനത്തുള്ളൂ. പലർക്കും വായിക്കൂടി ഇപ്പോൾ തന്നെ വെള്ളം വരുന്നുണ്ടാകും. ഒട്ടും കെമിക്കലൊന്നും ഇല്ലല്ലോ, നാടൻ ഫുഡല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.